അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയുടെ പതിനെട്ടാമത്തെ ഭാഗത്തിൽ മുന്നൂറ്റി അൻപത്തിരണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെയുള്ള അനുച്ഛേദങ്ങളിൽ വിവരിക്കുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം ഇന്ത്യൻ പ്രസിഡന്റിനാണ്. ഇന്ത്യയിൽ മൂന്ന് തരത്തിലുള്ള അടിയന്തരാവസ്ഥകളാണ് പ്രഖ്യാപിക്കുന്നത്. ഒന്ന്, ദേശീയ അടിയന്തരാവസ്ഥ. രണ്ട്, സംസ്ഥാന അടിയന്തരാവസ്ഥ. മൂന്നാമത്തേത് സാമ്പത്തിക അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ടിൽ നിന്നുമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾ തിരിച്ചെടുക്കണം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് ജർമ്മൻ ഭരണഘടനയിൽ നിന്നാണ്. ഡീറ്റെയിൽഡ് ഫ്രീ ക്ലാസുകൾ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. Thank you.